ഗൈസ്, ഇത് നോക്കിയേ, എനിക്ക് ആവശ്യമുള്ള കളറ് ചാവാറായ പോലെ വർക്ക് ചെയ്യുന്നു. എന്ന് എനിക്ക് ആവശ്യമില്ലാത്തൊരു കളർ ഞാൻ ചുമ്മാ എടുത്ത് ട്രൈ ചെയ്ത് നോക്കിയപ്പോ ദേ നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യണം.
രാത്രി പത്തേ മുക്കാലായപ്പോഴത്തേക്കുമാണ് എനിക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ തോന്നിയത്.
എന്തെങ്കിലും
എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ വെച്ച് നീട്ടാൻ പാടില്ലല്ലോ. അതുകൊണ്ടിട്ട് മനസ്സിൽ ഉദ്ദേശിച്ച ഒരു സ്കെച്ച് വെച്ച് കളർ അടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും അത് എന്നെ ചതിച്ച്. അതുകൊണ്ട് ഞാൻ വേറെ സ്കെച്ച് വെച്ച് കളർ അടിച്ചു. പിന്നെ നമുക്കൊരു വലിയൊരു പ്ലാസ്റ്റിക് കുപ്പി വേണം. ഇതിന്റെ ഈ തലഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കണം. ഈ ഭാഗം കട്ട് ചെയ്തെടുക്കാൻ നല്ല സിമ്പിളായിരുന്നു. പക്ഷെ ആ ക്യാപ്പുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാൻ നല്ല പാടുപെട്ട്. പിന്നെ ഈ കാണുന്ന പോലെ കുറച്ച് കളർ അടിച്ച് പേപ്പർ കട്ട് ചെയ്തെടുക്കണം. ഇതേപോലത്തെ കുറച്ച് പെറ്റൽസ് ഞാൻ കട്ട് ചെയ്തെടുത്തെങ്കിലും അവസാനം ഞാൻ ഉപയോഗിച്ചില്ലേ, അതാണ് വേറൊരു ട്വിസ്റ്റ്. ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്താണ് എനിക്കൊരു കാര്യം ബുദ്ധിയിൽ ഉദിച്ചത്. എന്താണെന്ന് വെച്ചാലേ, ഈ പേപ്പർ എടുത്ത് കളർ അടിച്ച് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എനിക്കൊരു ചുവന്ന പേപ്പർ എടുത്ത് കട്ട് ചെയ്താൽ പോരായിരുന്ന. നിങ്ങളപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടാ. എന്നിട്ട് ഇതേപോലെ ഒരു തൊപ്പി പോലെ ഒട്ടിച്ചു കൊടുക്കും. ഞാൻ വരച്ച് കട്ട് ചെയ്തെടുത്ത പെറ്റലേ കുറച്ച് വലുതായി പോയി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു മാർക്കർ വെച്ചിട്ട് ഇതേപോലെ വരച്ചെടുത്തു. രാത്രിയൊക്കെ ക്രാഫ്റ്റ് ചെയ്യാനിരുന്ന ഇതാണ് പ്രശ്നം, ബുദ്ധി വേണ്ട പോലെ വർക്ക് ചെയ്യൂലെന്ന്. പിന്നെ ഒരു നൂലെടുക്കുക, രണ്ടും കൂടി ഒരുമിച്ച് കെട്ടിക്കൊടുക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയണ പോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറക്കാതെ ചെയ്തേക്കണേ. ഞാൻ എല്ലാവരുടെയും കമൻറ്റ്സിന് റിപ്ലൈ തരും. വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒരു കമൻറ്റ് ഇടും, ഞാൻ റിപ്ലൈ തന്നില്ലേ പിന്നെ നിങ്ങൾ എൻ്റെ ഒരു വീഡിയോക്കും കമൻറ്റ് ഇടണ്ട. ഓക്കെ. പിന്നെ താഴത്തെ എൻ്റെ പേരിൻ്റെ സൈഡിൽ എഴുതിയേക്കണ സബ്സ്ക്രൈബ് എന്നുള്ള ആ ബട്ടൺ ഇല്ലേ, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക.